ആംബുലൻസിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. തലനാരിഴയ്ക്ക് ആംബുലൻസ് ജീവനക്കാർ രക്ഷപ്പെട്ടു. ഉദുമൽപേട്ടയിൽ നിന്ന് മറയൂരിലേക്ക് വന്ന ആംബുലൻസാണ് ആനയ്ക്ക് മുന്നിൽപ്പെട്ടത്. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, പറയൂ.
ശനിയാഴ്ച വൈകിട്ടാണ് മറയൂർ ചിന്നാർ റോഡിൽ ഈ ഒരു സംഭവം നടക്കുന്നത്. വനത്തിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. അതായത് ഉദുമൽപേട്ടിലേക്ക് ആ രോഗിയുമായി പോയ ആംബുലൻസ് തിരികെ എത്തുമ്പോഴാണ് ഈ കാട്ടാനയുടെ മുന്നിൽ പെടുന്നത്. പെട്ടെന്ന് ഈ ആംബുലൻസ് വരുന്നത് കണ്ട് കാട്ടാന ആംബുലൻസിന് ആംബുലൻസിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഈ സമയത്ത് ആംബുലൻസ് സൈറൻ മുഴക്കുകയും അതുപോലെ തന്നെ നിരന്തരം ഹോൺ മുഴക്കുകയും ചെയ്തതോടുകൂടിയാണ് ആന പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഏറെ നേരം ഈ ആന ഈ റോഡിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് കാടിനുള്ളിലേക്ക് മടങ്ങിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ ആംബുലൻസിന്റെ തൊട്ട് അടു അടുത്ത് വരെ ഈ ആന എത്തിയിരുന്നു. ഒരു തലനാരിഴയ്ക്കാണ് ഈ ആംബുലൻസിൽ ഉണ്ടായിരുന്ന ആംബുലൻസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഈ മേഖല കേന്ദ്രീകരിച്ച്, അതായത് ഉദുമൽപേട്ട് അതുപോലെ തന്നെ ചിന്നാർ റോഡിൽ നിരന്തരമായി കാട്ടാനയുടെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ തലനാരിഴയ്ക്കാണ് ഈ ആംബുലൻസ് ഡ്രൈവർമാർ ഈ ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്.